വടക്കേ മലബാർ പ്രദേശങ്ങളിൽ കണ്ടുവരുന്ന പൂതൻ എന്ന നാടോടി കലാരൂപത്തിന്റെ മിത്താണ് പൂതപ്പാട്ട് എന്ന കവിതാരചനയ്ക്ക് ആധാരം. അരികിലിരുത്തി കുട്ടികൾക്ക് കഥ പറഞ്ഞു കൊടുക്കുന്ന ശൈലിയിലാണ് പൂതപ്പാട്ട് എഴുതിയിട്ടുള്ളത്. ആറ്റിൻവക്കത്തെ മാളിക വീട്ടിലെ നങ്ങേലിക്ക് ആറ്റുനോറ്റ് ഒരു ഉണ്ണി പിറന്നു. താഴെ വെച്ചാൽ ഉറുമ്പരിച്ചാലോ തലയിൽ വെച്ചാൽ പേനരിച്ചാലോ എന്ന് കരുതിയാണ് നങ്ങേലി കുഞ്ഞിനെ വളർത്തിയത്. ഉണ്ണിക്ക് ഏഴു വയസ്സായതോടെ പള്ളിക്കൂടത്തിലേക്ക് അയച്ചു. എഴുത്താണിയും എഴുത്തോലയുമായി കുന്നുകയറി മറയുന്നതുവരെ അവനെയും നോക്കി നങ്ങേലി നിന്നു. അപ്പോൾ പറയന്റെ കുന്നിലെ പാറക്കെട്ടിൽ മറഞ്ഞിരുന്നു കൊണ്ട് ഒരു പൂതം ഈ കുഞ്ഞിനെ തന്നെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഓമനത്തം തുളുമ്പുന്ന കുഞ്ഞിനെ കണ്ടതും ഒരു പെൺകുട്ടിയായി വേഷം മാറി പൂതം അവനരികിലെത്തി. തഞ്ചത്തിൽ അവനെയും കൊണ്ടുപോയി പൂമാല കോർത്ത് രസിച്ചു. നേരമേറെ വൈകിട്ടും ഉണ്ണിയെ കാണാത്തതിനാൽ അമ്മ വിലപിച്ചുകൊണ്ട് അന്വേഷിച്ചിറങ്ങി. അമ്മയുടെ വിളി പൂതത്തെ അസ്വസ്ഥമാക്കി. പൂതം അമ്മയെ പല രീതിയിൽ പേടിപ്പിച്ചോടിക്കാൻ നോക്കി. എന്നാൽ അമ്മ ഒന്നിലും പതറാതെ നിന്നു. പൊന്നും മണിയും കിഴികെട്ടി കൊടുത്തിട്ടും അമ്മ വശപ്പെട്ടില്ല. അപ്പോൾ അമ്മ തന്റെ കണ്ണുകൾ രണ്ടും ചൂഴ്ന്നെടുത്ത് പൂതത്തിന്റെ തിരുമുമ്പിൽ അർപ്പിച്ചുകൊണ്ട് പറഞ്ഞു,
ഇതിലും വലിയതാണെൻ്റെ പൊന്നോമന, അതിനെ തരികെൻ്റെ പൂതമേ നീ.
അമ്മയ്ക്ക് ഇപ്പോൾ കണ്ണു കാണുകയില്ലല്ലോ. തഞ്ചത്തിൽ പൂതം മറ്റൊരു ഉണ്ണിയെ നിർമ്മിച്ച് അമ്മയെ പറ്റിക്കാൻ നോക്കി. അമ്മ ആ കുഞ്ഞിനെ തഴുകിയപ്പോൾ ഇത് തന്റെ ഉണ്ണിയല്ല എന്ന് തിരിച്ചറിഞ്ഞ് പൂതത്തെ ശപിക്കാൻ കൈകൾ ഉയർത്തി. പേടിച്ച പൂതം കുട്ടിയെ അമ്മയ്ക്ക് തിരികെ നൽകി. അമ്മയുടെ കാഴ്ചയും പഴയതുപോലെയാക്കി. അമ്മയ്ക്ക് ഉണ്ണിയോടുള്ള സ്നേഹത്തിന് മുന്നിൽ പൂതം തോറ്റു. പാവം പൂതം കരഞ്ഞുകൊണ്ട് ഉണ്ണിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു. ഇതുകണ്ട അമ്മയ്ക്ക് പൂതത്തോട് അലിവ് തോന്നി. മകരക്കൊയ്ത്ത് കഴിഞ്ഞ് വർഷം തോറും ഉണ്ണിയെ കാണാൻ പൂതത്തിന് അനുവാദം കൊടുത്തു. അങ്ങനെ ഉണ്ണിയെ കാണാനായി വർഷം തോറും പൂതമെത്തി. പക്ഷേ ഉണ്ണി പിറന്ന വീടേത്? പൂതം നങ്ങേലിയോട് ചോദിക്കാനും മറന്നു. നങ്ങേലി അത് പറഞ്ഞതുമില്ല.
പൂതപ്പാട്ട് എന്ന കവിതയുടെ രചനാ പശ്ചാത്തലം എന്താണെന്ന് നോക്കാം. ഇടശ്ശേരിയുടെ കുട്ടിക്കാലത്ത് വീടുകൾ തോറും പൂതത്തിൻ്റെ വരവുണ്ടാവുക പതിവാണ്.
അത്തരത്തിലുള്ള ഒരു ഓർമ്മ കവിയുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നുണ്ട്. കളി കഴിഞ്ഞ് പൂതത്തിൻ്റെ വേഷം കെട്ടിയ ആളും സംഘവും ഉപഹാരം സ്വീകരിക്കാനായി വീടിൻ്റെ മുറ്റത്ത് വന്നു നിന്നു. പൂതത്തെ കണ്ട് മതിവരാതെ വീട്ടിലെ ചെറിയ കുട്ടി അമ്മയുടെ സാരിത്തുമ്പ് പിടിച്ച് നിന്നു. അപ്പോഴാണ് തമാശയായി മൂത്തവർ ഉണ്ണിയെ വേണോ ഉണ്ണിയെ വേണോ എന്ന് പൂതവേഷക്കാരനെ നോക്കി ചോദിച്ചത്. ആ ദൃശ്യം കാലങ്ങൾ കഴിഞ്ഞിട്ടും കവിയുടെ മനസ്സിൽ മായാതെ തങ്ങി നിൽക്കുന്നുണ്ട്. നാമ്പെടുക്കാനായി അനുകൂല സാഹചര്യം കാത്തുകിടക്കുന്ന വിത്തുപോലെ അത് കവിയുടെ ഉള്ളിൽ തങ്ങി നിന്നു. തുടികൊട്ടും കുഴൽവിളിയുമായി വീടുകൾ തോറും കയറി വരുന്ന വിവിധ വേഷക്കാരായ പൂതങ്ങൾ കവിക്ക് നിത്യപരിചയമുള്ള കാഴ്ചയാണ്.
കുട്ടിക്കാലത്ത് ചെറിയേടത്തി ഇടശ്ശേരിക്ക് കഥകൾ പറഞ്ഞു കൊടുക്കാറുണ്ടായിരുന്നു. ആകാശത്ത് കാണുന്ന കൊള്ളിമീൻ ചൂണ്ടിക്കാണിച്ച് അത് പൊട്ടിപ്പിശാചാണെന്ന് പറഞ്ഞ് കഥകൾ പറയും. ആ പൊട്ടിപ്പിശാചിനെ പോലെ പൂതവും കവിയുടെ ബാലമനസ്സിൽ കയറിക്കൂടിയ ഒരു ദേവതാ സങ്കല്പമാണ്. അതുകൊണ്ടാണ് പൂതങ്ങളും ദേവഗണങ്ങളും തനിക്ക് അയൽക്കാരേക്കാൾ സുപരിചിതരാണെന്ന് കവി പറയുന്നത്. ചെറിയേടത്തി കഥ പറയുന്ന രീതിയിലാണ് പൂതപ്പാട്ട് രചിച്ചിട്ടുള്ളത്. ബാലമനസ്സിന്റെ ഭാവനയിലൂടെ പൂതപ്പാട്ടിന്റെ കഥ വികസിക്കുന്നു. സന്ധ്യാനാമവും കഴിഞ്ഞ് ഊണ് തയ്യാറാകുന്നതുവരെ ഉറങ്ങാതിരിക്കാനായി കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞുകൊടുക്കുന്ന ഒരു കഥയുടെ രൂപമുണ്ട് പൂതപ്പാട്ടിന്. പാട്ടിന്റെ രൂപത്തിൽ പറയുന്ന ഇതിലെ കഥ കുട്ടികൾക്ക് വേണ്ടിയുള്ളതാണ്.
ആകാശവാണി കോഴിക്കോട് നിലയം ഇടശ്ശേരിയോട് ഒരു കവിത ആവശ്യപ്പെട്ടു. കവിത അയക്കാനായി ധാരാളം സമയമുണ്ടായിരുന്നതിനാൽ എഴുതുന്ന കാര്യം പിന്നത്തേക്ക് മാറ്റിവെച്ചു. സ്ക്രിപ്റ്റ് അയക്കേണ്ട അറിയിപ്പ് വന്നപ്പോഴാണ് കവിതാരചനയെക്കുറിച്ച് ഓർത്തത്. എന്നാൽ എഴുതാനിരുന്നപ്പോൾ ഏകാഗ്രതയില്ലാത്ത മനസ്സിലേക്ക് അപ്പോൾ ഒന്നും കടന്നു വന്നതുമില്ല. ചുറ്റുമുള്ള ആളുകളുടെ പലതരം ശബ്ദങ്ങളും കവിയെ അസ്വസ്ഥനാക്കി. അപ്പോൾ എങ്ങുനിന്നോ തുടികൊട്ടലിൻ്റെ ശബ്ദം കാതുകളിലേക്ക് വന്നു. തടിയിൽ മരം കൊത്തിയുണ്ടാക്കുന്നത് പോലെ മുഴങ്ങുന്നതായിരുന്നു ആ ശബ്ദം. ഇടമുറിഞ്ഞ് ദൂരെ നിന്ന് കേട്ട ആ നാദം പൂതത്തിൻ്റെ വരവറിയിച്ചു കൊണ്ടുള്ളതായിരുന്നു.
ആ ശബ്ദം കവിക്ക് എഴുതാനുള്ള പ്രേരണയുണ്ടാക്കി. അതിന്റെ ഫലമായി
കേട്ടിട്ടില്ലേ തുടികൊട്ടും കലർന്നോട്ടു ചിലമ്പിൻ കലമ്പലുകൾ.
എന്ന ആദ്യ വരി എഴുതി. അന്നത്തെ ദിവസം എഴുത്ത് തുടരാനായില്ല. ഒരു രാത്രിക്ക് ശേഷമാണ് കവിതയുടെ ബാക്കി എഴുതി തീർത്തത്. കവിതയിൽ ഇടയ്ക്കിടെ ഗദ്യത്തിലുള്ള വിവരണങ്ങൾ ചേർത്തിട്ടുണ്ട്. നീളമുള്ള കവിതകളിൽ ആവശ്യമെങ്കിൽ ഗദ്യത്തിലുള്ള വിവരണങ്ങൾ ആവാമെന്ന് ആകാശവാണിയിൽ നിന്ന് നിർദ്ദേശമുണ്ടായിരുന്നു. ഗദ്യഭാഗം എങ്ങനെ കവിതയിൽ കൊണ്ടുവരാൻ സാധിക്കും എന്നത് ആദ്യമൊക്കെ കവിയെ വിഷമിപ്പിച്ചു.
ഈ അസത്തുഭൂതത്തിന് എന്തിനാ നമ്മൾ നെല്ലും മുണ്ടുമൊക്കെ കൊടുക്കുന്നത്?
എന്ന് തുടങ്ങുന്ന വാചകങ്ങളാണ് ആദ്യം എഴുതിയത്. പിന്നീടാണ് കവിതയുടെ തുടക്കത്തിലും ഇടയ്ക്കും വിവരണങ്ങൾ കൂട്ടിച്ചേർത്തത്. എഴുതിക്കഴിഞ്ഞ കവിത അപ്പോൾ വായിച്ചു നോക്കിയില്ല. കവിത നന്നായില്ല എന്ന് തോന്നലായിരുന്നു അതിനുള്ള കാരണം. ഒരു ചാവുപിള്ളയെ പെറ്റ അമ്മയെപ്പോലെ ഞാൻ അപ്പുറത്തേക്ക് തിരിഞ്ഞു കിടന്നു എന്നാണ് ഈ സന്ദർഭത്തെപ്പറ്റി കവി തന്നെ പറഞ്ഞത്. കുറച്ചു നാളുകൾക്ക് ശേഷമാണ് കടലാസിൽ കുറിച്ചിട്ടിരുന്ന കവിത ഭംഗിയായി പകർത്തി എഴുതിയത്. പിന്നീട് അത് ആവർത്തിച്ച് വായിച്ച് കുറവുകൾ തീർത്തു. ഇത്രയും ഭംഗിയാക്കിയതിനു ശേഷവും ആകാശവാണിയിൽ കവിത വായിച്ചപ്പോൾ ആത്മവിശ്വാസക്കുറവ് ബാധിച്ചിരുന്നതായി കവി പറയുന്നു. പിൽക്കാലത്ത് ഏറെ ആസ്വാദകരെ സൃഷ്ടിച്ച കവിതയായി പൂതപ്പാട്ട് മാറി.